വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് പ്രൊമോഷൻ കൗൺസിൽ കേരളയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച കൂൺ കൃഷി പരിശീലനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രമോഷൻ council കേരളത്തിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച കൂൺ കൃഷി പരിശീലനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കേരള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിളിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഇത്തരത്തിൽ ഒരു പരിശീലന പരിപാടി ഇവിടെ കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി അനവധി പദ്ധതികളാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നടപ്പിലാക്കി വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിലും നടക്കാത്ത തരത്തിലുള്ള കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ മുഴുവൻ കുടുംബങ്ങളിലേക്കും എത്തത്തക്ക രീതിയിൽ ഇവിടെ ഇഞ്ചി, മഞ്ഞൾ വിത്ത് ബ്ലോക്ക് പഞ്ചായത്ത് വഴി ഇവിടെ വിതരണം ചെയ്യുകയുണ്ടായി.
കൂൺ കൃഷി വ്യാപകമാക്കുക, കൂണിന്റെ ഗുണങ്ങൾ പൊതുസമൂഹത്തെ ധരിപ്പിക്കുക, ഒരു വീട്ടിലേക്ക് ആവശ്യമായ കൂൺ സ്വയം ഉൽപ്പാദിപ്പിക്കുക, വിപുലമായ രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൂൺ കൃഷി ചെയ്യുക എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള വിപുലമായ പഠന പരിശീലനം പരിപാടിയിൽ നടന്നു. കോതമംഗലം മണ്ഡലം കൂൺ ഗ്രാമമായി മാറ്റുന്നതിന്റെ പ്രാരംഭ നടപടിയായിട്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. എല്ലാ കൃഷി വിജ്ഞാനങ്ങളും കൃഷിക്കാർക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന വിഎഫ്പിസികെയുടെ നേതൃത്വത്തിൽ 23 സ്വാശ്രയ വിപണികൾ പ്രവർത്തിക്കുന്നുണ്ട്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾ ഇടനിലക്കാരില്ലാതെ പരമാവധി വിലയ്ക്ക് വിൽക്കാൻ ഇതുവഴി കർഷകർക്ക് സാധിക്കുന്നുണ്ട്. പുന്നേക്കാടും പോത്താനിക്കാടും ഇത്തരത്തിലുള്ള കർഷക വിപണി സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാരിന്റെ വിവിധ തരത്തിലുള്ള സഹായവും ഇവർക്ക് ലഭ്യമാക്കി വരുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമുൾ ഇസ്മായിൽ, ടി.കെ. കുഞ്ഞുമോൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.